ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പറമ്പിലിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ചെറുതായിട്ടൊന്ന് കാട് പിടിച്ചൊക്കെ കിടക്കുന്നു, ഒന്ന് കൃഷിപ്പണിയൊക്കെ ചെയ്യണം. അതിന് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയിരിക്കുകയാണ്.
നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
വീട് കാണണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ. ആ പിന്നെ ഞങ്ങൾ പറയണ്ടല്ല, ഇനി ഒരു വാഴ നിൽക്കുന്ന, അതിൽ കൂമ്പൊക്കെ ഒടിച്ചു വിടണം, വാഴക്കൈയൊക്കെ അറുത്ത് കളയണം, അങ്ങനെ കുറേശ്ശെ പണിയുണ്ട്.
പണിയുണ്ട്, അതൊക്കെ ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്യും.
ഞങ്ങളുടെ നട്ട ചേനയൊക്കെ വളർന്നു, കൂവയെല്ലാം വളർന്ന് എല്ലാം. സപ്പോട്ട സപ്പോട്ടയിൽ കാ പിടിക്കാൻ തുടങ്ങി.
ഞങ്ങളുടെ കൂവയാണ് ഇത്. ഞങ്ങളിപ്പോൾ കിളച്ചെടുക്കും, എന്നിട്ട് പുഴുങ്ങി തിന്നും.
സപ്പോട്ട സപ്പോട്ടയ്ക്ക് കാ പൊടിക്കാ വരാൻ തുടങ്ങിയതേ ഉള്ളൂ, കുഞ്ഞു കായകളാണ്. വാഴക്കൈ ഞാൻ പോയി ഞാൻ പോയി വാഴക്കൈയൊക്കെ അറക്കട്ടെ. ആ കുഞ്ഞു കാ അത് തന്നെ. ഇത് ഞാൻ ഇന്നലെ പിടിച്ച് ഇങ്ങോട്ട് കെട്ടി വെച്ച് കണ്ടാ, ഇതെല്ലാം മറിഞ്ഞ് കിടക്കണം. ഇതിന്റെ അവിടെ നിന്ന് വലിച്ചെടു. കുഞ്ഞു കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഇതാണ്ടായിരിക്കുന്ന സപ്പോർട്ടൊക്കെ കുഞ്ഞു കായൊക്കെ ഉണ്ടായി.
കൂമ്പൊടിക്കുന്ന ചായ
ഞങ്ങളുടെ ഞങ്ങളുടെ വാഴയൊക്കെ കൊലച്ചിട്ടുണ്ട്. ഈ കൂമ്പിനെയൊക്കെ ഒടിച്ച് കളയാം. ഇത് തോരൻ വെക്കാൻ കൊള്ളൂല, കയ്പാണിത് വെച്ച.
കളയാ അത്
മോറിസിൻ്റെ കൂമ്പാണിത്. ഇതിൻ്റെ വാഴ വൃത്തിയാക്കി കൊടുക്കാം. വാഴക്കൈ എല്ലാം കൂടെ ചാഞ്ഞ് കിടക്കുകയാണ്. എല്ലാം ഒന്ന് രണ്ടു ദിവസം മഴയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയത്.
നിറച്ച് പുല്ലാണ്, ഒന്ന് വൃത്തിയാക്കാം.
എന്താ കഴിഞ്ഞ ദിവസം മരത്തിന് വീണത് എലി എല്ലാം കൊണ്ടുപോയി, എലി കൊണ്ടുപോയത്. നിൽക്കുന്ന ഞങ്ങളുടെ പപ്പായ ഉണ്ട്. ഞങ്ങൾക്ക് പപ്പായയില് നിറച്ച് പപ്പയ്ക്ക ഉണ്ട്. ഇത് ഞാൻ ഇത് ഈ ചേമ്പ് വന്നിട്ട് നീല ചേമ്പാണ്. ഇതിൽ കിഴങ്ങ് കാണൂല. ഈ ചേമ്പിന് നമുക്ക് തോരൻ വെക്കാൻ കൊള്ളാം, പുളിങ്കറി വെക്കാം, തീയൽ വെക്കാം. നീല ചേമ്പാണ് ഇത്. എത്ര വളർന്നാലും ഇതിൽ കിഴങ്ങ് കാണൂല.
ഇതിൽ വേറെയും കളറുണ്ട്, നല്ല പച്ച കളറായിട്ട് ഇളം കളറായിട്ടുള്ളതും തോരൻ വയ്ക്കാം, പുളിങ്കറി വയ്ക്കാം, തീയൽ വയ്ക്കാം, ഇതൊക്കെ ചെയ്യാം.
ഉണ്ട്. ആ ഇത് ഒരു ഇതൊരു പ്രത്യേക ഒരു കളറ്, ഒരു പ്രത്യേക കളറ്
ഇത് പ്രത്യേക ഒരു കളറാണിത്, നീല.
കളറാണ്, വയലറ്റ് കളറാണിത്.
ആ വയലറ്റ് അല്ലേ, വയലറ്റ് കളർ.
വന്നിട്ട് അപ്പുറ തൊട്ടടുത്ത വീട്ടിലോട്ട് ചാഞ്ഞ് കിടക്കുകയാണ്. വിളഞ്ഞൊന്നുമില്ല, എന്നാൽ അത് പറിച്ചു മാറ്റി കൊടുക്കണം. അവർ പറയണതിന് മുമ്പേ പറിച്ചു മാറ്റാന്ന് വിചാരിച്ച്. കണ്ട കാട് പോലെ കിടപ്പുണ്ട്, കാട് പോലെ. എടുക്കാം, എന്നാ അതിനെ അങ്ങ് പറിച്ച് കളയാം, പറിക്കാന്ന് വിചാരിച്ച്. വള്ളു. അപ്പൊ അടുത്ത വർഷം ആകുമ്പോ ഇഷ്ടം പോലെ കായ്ക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞ് ഇതാ നിക്കണേ കണ്ട,
ഉം ഉം.
നല്ല മധുരമുള്ള കായാണിത്.
ആ,
നല്ല മധുരമുണ്ട്.
പുളിപ്പില്ല.
ആ പുളിയുള്ളതല്ല. ഇത് ഞങ്ങളുടെ കൂർക്കയാണ്. പക്ഷെ കിഴങ്ങുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. നട്ടിട്ടിട്ടുണ്ട്. കാറ്റടിച്ചെല്ലാം പടർന്ന് കിടക്കണേ, പടർന്ന് കിടക്കണേ.
ഈ കണ്ട നവരയില പോലെ അല്ലേ?
ഉം ഇത് കൂർക്കയാണ്.
ആ ആ, വയലിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നു. വയലിലെല്ലാം ഇത് നല്ല
ഇത് മണ്ണ് വെട്ടി പണയാക്കി വെച്ച് കൊടുത്ത് ഇത് നട്ടു കൊടുക്കണം.
ആ പണയാക്കി വെച്ചിട്ട്.
പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. സമയം കിട്ടാത്തോണ്ട് വയ്യാതെ കിടന്നുണ്ടേ.
ഓ
ഇവിടുത്തെ കുറെ എല്ലാം അറുത്ത് പറിച്ചിട്ട് കൊടുക്കണം. ഓ കാട് ഭയങ്കര കാടായത്. അവിടെയൊക്കെ ഇറങ്ങാൻ വയ്യ. ഞാനാണ് അത്രയും ഇത് ചെയ്തത്.
തുളസിയൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നു അതിൻ്റെ ഇടയ്ക്ക്.
ഓ തുളസിയുണ്ട്, നിറയെ തുളസിയുണ്ട്.
തുളസി
ഇനി ചാമ്പ ചാമ്പല ഇന്ന് വാരി വെച്ചിരിക്കുന്ന.
ചാമ്പലി അതാണ് വാരി വെച്ചിരിക്കുന്നത്. വന്നല്ലോ.
ഇത് പിന്നെ അത് എൻ്റെ തുമ്പൊത്ത് പോരാ.
ഉണ്ട്. ആ നല്ല.
ഉണ്ടാ തുമ്പ് ഉണ്ടാ.
ആ ആ ആ ശരി,
ആ ആ ബൈ.
ബായ്.
മരിച്ചിനിയും പറിച്ചെടുത്ത് കിഴങ്ങുണ്ട്.
എല്ലാം പറിച്ചെടുത്ത് ഞങ്ങൾ ഇനി പുഴുങ്ങി തിന്നാൻ പോവുകയാണ്.